ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും. ഒന്നുകൂടെ കാണാം, ഒന്നുകൂടി ഒന്നുകൂടി വേണം, ഒന്നുകൂടെ.
നടി ഹണി റോസിനെതിരെ വിവാദ പരാമർശം നടത്തിയ ബോബി ചെമ്മണ്ണൂരിനെതിരെ കടുത്ത പ്രതിഷേധം. ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹണി റോസ്. കണ്ണൂർ ആലക്കോട്ടുള്ള ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറി ഇന്റർനാഷണൽ ഉദ്ഘാടന ചടങ്ങിലാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അശ്ലീല പരാമർശമുണ്ടായത്. പൊതുവേദിയിൽ വെച്ചും ജ്വല്ലറിയിൽ വെച്ചും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ വാക്കുകളാണ് വിവാദമായത്. ജ്വല്ലറിയിൽ വെച്ച് ഒരു നെക്ലേസ് ഹണിയുടെ കഴുത്തിൽ അണിയിച്ചതിന് ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കുന്നത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാം. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് ഹണി റോസിനെ കറക്കിയതെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ അതേക്കുറിച്ച് പറഞ്ഞത്. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തിദേവി എന്ന കഥാപാത്രത്തെ ഓർമ്മ വരുമെന്നും പൊതുവേദിയിൽ വെച്ച് ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ പറയുന്നത് മാന്യമായ ഭാഷയിലല്ല എന്ന് വ്യക്തമാണ്. മാത്രമല്ല, വളരെ വഷളത്തരം നിറഞ്ഞ സംസാരമാണ് ബോച്ചയുടേത്. ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ല ബോബി ചെമ്മണ്ണൂരുടേത്. ഇതൊക്കെ പറയുമ്പോഴും ബോബി ചെമ്മണ്ണൂരിന് വലിയ കയ്യടികളാണ് ലഭിക്കുന്നത്. എപ്പോഴും കൂളായി നിൽക്കുന്ന ഹണി റോസിന്റെ മുഖം മാറുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ഈ രണ്ട് പരാമർശങ്ങളും വലിയ വിവാദത്തിനും പ്രതിഷേധത്തിനുമാണ് വഴിവെച്ചിട്ടുള്ളത്. ബോബി ചെമ്മണ്ണൂരിന്റെ വാക്കുകൾ അതിരു കടന്നുവെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്നുമാണ് വിമർശനം. അശ്ലീല ചുവയുള്ള ഈ പരാമർശം ഒരാളും പൊതുസ്ഥലത്ത് പറയരുതാത്തതാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരത്തിൽ റേപ്പ് ജോക്കുകൾ ബോബി ചെമ്മണ്ണൂരിന് പറയാനുള്ള വലിയൊരു സ്പേസ് ആണ് ബോച്ചെ ഫാൻസ് എന്ന് പറയുന്നവർ നൽകുന്നത്. മുൻപും ലൈംഗിക അധിക്ഷേപ പരാമർശത്തിന്റെയും ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെയും പേരിൽ ബോബി ചെമ്മണ്ണൂർ വിവാദങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. തൃശൂർ പൂരത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ ലൈംഗിക അധിക്ഷേപ പരാമർശത്തിനെതിരെ വലിയ തോതിൽ പ്രതിഷേധമുയർന്നു. സ്ത്രീവിരുദ്ധവും നിയമവിരുദ്ധവും മനുഷ്യത്വവിരുദ്ധവുമായ പ്രസ്താവനയായിരുന്നു ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞ ദിവസവും നടത്തിയത്. മാത്രമല്ല, ഇതൊക്കെ ഇപ്പോഴും മേന്മയായി കൊണ്ട് നടക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെ കേരള സമൂഹം അപ്പാടെ തിരസ്കരിക്കുകയാണ് വേണ്ടത്. ബോബി ചെമ്മണ്ണൂരിന്റെ മിക്ക വീഡിയോകൾ പരിശോധിച്ചാലും സമാനമായ കോണ്ടന്റുകൾ തന്നെയാണ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന പേരിൽ ബോബി ചെമ്മണ്ണൂർ നടത്തുന്നത്. ഇത്തരം വഷളത്തരം കേൾക്കുമ്പോൾ കൈയടിക്കുന്ന ബോച്ചെ ഫാൻസും ഭീഷണി ഉയർത്തുന്നവരാണ്. ബോബി ചെമ്മണ്ണൂർ ഫാൻസ് വലിയ രീതിയിൽ തന്നെയാണ് ഇത്തരം സെക്സ് ജോക്കുകൾ ആസ്വദിക്കുന്നത്. വലിയൊരു ജനക്കൂട്ടത്തിന് മുന്നിലാണ് ഹണി റോസിനെ പോലെയൊരു ജനസമ്മതിയുള്ള താരത്തെ ബോബി ചെമ്മണ്ണൂർ വെർബലി അബ്യൂസ് ചെയ്യുന്നത്. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്നും സോഷ്യൽ മീഡിയയിൽ ചിലർ ചോദിക്കുന്നു. ഹണി വലിയൊരു നിസ്സഹായ അവസ്ഥയിലാണെന്ന് വീഡിയോയിൽ തന്നെ കാണാനാകും. വലിയ രീതിയിലാണ് ഹണി റോസ് സ്ഥിരമായി വേട്ടയാടപ്പെടുന്നത്. ശരീരത്തിന്റെയും വസ്ത്രധാരണത്തിന്റെയും പേരിൽ നിരന്തരം സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടാറുള്ള താരമാണ് ഹണി റോസ്. ഇടയ്ക്കിടെ ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കാറുള്ള ഹണി അതിന്റെ പേരിലും പരിഹസിക്കപ്പെടാറുണ്ട്. കൂട്ടത്തിൽ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെയുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ഒരാൾ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ബോബിയെ പോലെയുള്ള ഒരാളുടെ ഇത്തരം വാക്കുകളും ആ രീതിയിൽ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും. ഈ വീഡിയോയ്ക്ക് താഴെയും ബോച്ചെയെ അനുകൂലിച്ചുകൊണ്ടും ഹണി റോസിനെ വിമർശിച്ചുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്.
ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ പറയുന്നവരാണ് അനുകൂലിച്ചെത്തുന്നവർ ഏറെയും. ഈ അടുത്തും വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ നൂറ് വീട് വെച്ച് നൽകാനുള്ള സ്ഥലം നൽകുമെന്ന് ബോച്ചെ അറിയിച്ചിരുന്നു. ഇതും മറ്റു ജീവകാരുണ്യ പ്രവർത്തികളും ഒക്കെ ബോച്ചെ ആരാധകർ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. എന്നാൽ നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രം ഒരാൾ വിമർശിക്കപ്പെടാതിരിക്കാൻ ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. ഹനിയെ വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ മോശം കമന്റുകൾ ഇടുന്നവരെ കുറിച്ച് പറയാൻ നൂറ് നാവാണല്ലോ. ഇത്രയും ആളുകൾക്ക് മുന്നിൽ വെച്ചൊരു കോടീശ്വരൻ പറഞ്ഞപ്പോൾ ചിരി മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് ഹനിയെ വിമർശിച്ചുകൊണ്ട് ചിലർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.